There are also many embassies and private residences here.
A estribor, el barrio Chaillot alberga actualmente el Museo del Hombre, el de la Marina, el de los Monumentos de Francia y el del Cine. La visita comprende también.
In case there's an incident, they need to take somebody out. There's more than one. That's the only one I've been able to stop so far at all. I've seen a movie already.
Hi friends, welcome back to ZacsVarieties. Europe യൂറോപ്പിലേക്ക് പോകാൻ ആഗ്രഹിക്കാത്തവർ ആരും ഉണ്ടാവില്ല. ഒരു തവണയെങ്കിലും എങ്ങനെയെങ്കിലും യൂറോപ്പ് ഒന്ന് കാണാനുള്ള ഒരു ഇതുണ്ടാവും. അപ്പൊ ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ് എന്ന് വെച്ചാൽ എങ്ങനെയാണ് ഈ യൂറോപ്പിലേക്കുള്ള വിസ തയ്യാറാക്കുക എന്നുള്ളതാണ്. പോകാനുള്ള യൂറോപ്പിലേക്ക് എന്ന് പറഞ്ഞാൽ ഷെങ്കൻ വിസ എന്ന് പറഞ്ഞൊരു വിസ ഉണ്ട്. അത് ഏകദേശം ഇരുപത്തൊമ്പത് രാജ്യങ്ങളിലേക്ക് ആ ഒരൊറ്റ വിസ കൊണ്ട് പോവാം. അപ്പൊ അതെങ്ങനെയാണ് എടുക്കുന്നതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് നമ്മളുടെ പിന്നെ എപ്പിസോഡുള്ളത്. അപ്പൊ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ എപ്പിസോഡ് കാണണം. അതിൽ ഈ ഷെങ്കൻ വിസ ഉള്ള ഇരുപത്തൊമ്പത് രാജ്യങ്ങൾ വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഞാനത് മറന്നു വയ്ക്കുന്ന കാണാപ്പുള്ളത് ഓസ്ട്രിയ, ബെൽജിയം, പിന്നെ ബൾഗേറിയ, ക്രൊയേഷ്യ, പിന്നെ ചെക്ക് റിപ്പബ്ലിക്കിന്റെ മുമ്പ് ചെക്കോസ്ലാവാക്യ ചെക്കോസ്ലാവാക്യ എന്ന രണ്ട് രാജ്യം, ഇപ്പൊ അത് ചെക്ക് വേറെ സ്ലോവാക്യ വേറെയാണ്. അപ്പൊ ചെക്ക്, പിന്നെ ഡെൻമാർക്ക്, പിന്നെ Estonia, Finland, France, Germany, Greece, Hungary, പിന്നെ ഐസ്ലാൻഡ്, ഇറ്റലി, ലാത്വിയ, ലിച്ചൻസ്റ്റൈൻ, പിന്നെ ലിത്വാനിയ, പിന്നെ Luxembourg, Malta, Netherlands, Norway, Poland, Portugal, Romania, Slovakia, Slovenia, Spain, Sweden, Switzerland, ഇങ്ങനെ ഇരുപത്തൊമ്പത് രാജ്യങ്ങളിലേക്കുള്ള പിന്നെ പോകാനാണ് ഈ ഒരൊറ്റ ഷെങ്കൻ വിസ മതി. അപ്പൊ നമ്മൾ എവിടെയാണ് ഇറങ്ങിയെന്ന് വെച്ചാൽ അവിടുന്ന് ഇറങ്ങിയിട്ട് പിന്നെ മറ്റുള്ള രാജ്യങ്ങൾക്കൊക്കെ നമ്മളെ ഇവിടുന്ന് നമ്മൾ ഓരോ ഡിസ്ട്രിക്ട് ഇരുപത് ഇരുന്നൂറ് കിലോമീറ്റർ, പിന്നെ ചിലത് എൺപത് കിലോമീറ്റർ ഒക്കെ ഉണ്ട് ഓരോ ബോർഡർ കടന്നത്. അങ്ങനെ ബസ്സിലൂടെ അങ്ങനെ പോകും. അപ്പൊ ഇതിനെപ്പറ്റി എങ്ങനെയാണ് വിസ എടുക്കുന്നതിനെ പറ്റിയുള്ളൊരു എപ്പിസോഡ് നമ്മുടെ എപ്പിസോഡ്. അപ്പൊ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പൊ ഇന്ന് മുതൽ നമ്മൾ യൂറോപ്പിന്റെ ഒരു മുഴുനീള എപ്പിസോഡുകൾ തുടങ്ങുകയാണ്. യൂറോപ്പിൽ പോകുമ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ ഏത് സ്ഥലത്ത് പോകുകയാണെങ്കിലും അവിടുത്തെ കാലാവസ്ഥയും കാര്യങ്ങളും അറിയണം. ഇപ്പൊ ഉദാഹരണത്തിന് കേരളത്തിലൊരു യൂറോ ഒരു യൂറോപ്യന്മാർ ഇങ്ങോട്ട് വരികയെന്ന് വെച്ചാൽ അവർക്ക് ചക്ക കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു മാർച്ച് ഏപ്രിൽ മാസങ്ങൾ വന്നാണ് ചക്ക കഴിക്കാൻ പറ്റുക. അല്ലാത്ത അതിന്റെ മുമ്പുള്ള മാസങ്ങളിൽ വന്നാലൊന്നും സംഭവം കിട്ടില്ല. ഇപ്പൊ ഉദാഹരണത്തിന് ഒക്ടോബർ നവംബറിൽ വന്നാലൊന്നും ചക്ക കിട്ടൂല. അതേപോലെ നമ്മൾ യൂറോപ്പിൽ പോകുന്ന സമയത്ത് തന്നെ സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ എന്നുള്ള രാജ്യങ്ങളുണ്ട്. പിന്നെ ആ രാജ്യങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോൾ അവിടെ രാത്രിയും പകലുള്ള ചില സ്ഥലമുണ്ട്. നോർവേ എന്നൊക്കെ പറഞ്ഞാൽ ഈ ജൂൺ ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിൽ രാത്രിയും ഇരുട്ടുണ്ടാവില്ല, വെളിച്ചമുണ്ടാവും. അതേപോലെ നവംബർ ഡിസംബർ മാസങ്ങളിൽ പകല് ഇരുട്ടായിരിക്കും. അങ്ങനത്തെ പ്രതിഭാസമുള്ള സ്ഥലങ്ങളുണ്ട്. അത് നോർത്ത് എൻഡില് നോർവേ, പിന്നെ ഫിൻലാൻഡ് ഈ ഒരു ഏരിയയിലുള്ളത്. അപ്പൊ ആ ഒരു ഭാഗത്തേക്കുള്ള യാത്ര പോകുന്ന സമയത്ത് നമ്മൾ ആ ഒരു ടൈമും കാര്യങ്ങളും മനസ്സിലാക്കണം. അതേപോലെ സ്വിറ്റ്സർലാൻഡിലേക്ക് പോകുക, ആ ഭാഗത്തേക്ക് പോകുന്നതിനുള്ളതിന്. അപ്പൊ യൂറോപ്പിലെ ഓരോ നോർത്ത് ഈസ്റ്റ് വെസ്റ്റ് എന്നുള്ള ഓരോ സ്ഥലങ്ങൾ സൗ ഇതിലേക്കൊക്കെ പോകുന്ന സമയത്ത് ഉള്ള കാലാവസ്ഥ അറിഞ്ഞിട്ട് വേണം നമുക്ക് അങ്ങോട്ട് പോകാൻ. പിന്നെ അതേപോലെ ഈ യു കെ ഉണ്ട്. യു കെയിലേക്കുള്ള വിസ എന്ന് പറഞ്ഞാൽ ഈ ഷെങ്കൻ വിസ യു കെയിലേക്ക് പോകില്ല, യു കെ സെപ്പറേറ്റ് ആണ്. അപ്പൊ യു കെയും പിന്നെ യൂറോപ്പും പോയി കാണുന്നുണ്ടെങ്കിൽ യു കെക്ക് വേറെ തന്നെ വിസ എടുക്കണം, പിന്നെ യൂറോപ്പിലേക്ക് വേറെ തന്നെ വിസ എടുക്കണം, അങ്ങനെയാണുള്ളത്. അപ്പൊ ഈ എപ്പിസോഡ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക.
ഞാനിപ്പം എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ ഇറങ്ങിയിട്ട് ബസ്സിൽ രവിപുരത്തേക്ക് പോവാണ്. ഇപ്പം ഞാൻ ബസ് ഇറങ്ങിക്കുന്നത്. അങ്ങ് ദൂരെ കാണുന്നത് കൊച്ചിൻ ഷിപ്പ്യാർഡാണ്. ഇതിൻ്റെ അടുത്താണ് നമ്മുടെ വിസ അപ്ലൈ ചെയ്യുന്ന വി എഫ് എസിൻ്റെ ഓഫീസുള്ളത്. അപ്പം നമുക്ക് അവിടുത്തെ കാഴ്ചകളൊക്കെ അങ്ങനെ കാണാം. ഈ വി എഫ് എസിലാണ് യൂറോപ്പ് യു കെ വിസയൊക്കെ ഉണ്ടാക്കല്. വി എഫ് എസ് എന്ന് പറഞ്ഞാൽ വിസ ഫെസിലിറ്റേഷൻ സർവീസ് എന്നുള്ളത്. അപ്പോൾ ഇവിടെ സ്വകാര്യ Travel ഏജൻസി ഉണ്ട്, സാന്റാമോണിക്ക. അവരെ ഇതിലാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. ഇത് അവരെ സാന്റാമോണിക്കൻ്റെ ഓഫീസ് കെട്ടിടമാണ്. അത് വി എസ് എഫിൻ്റെ ഓപ്പോസിറ്റ് തന്നെയാണ് ഇതുള്ളത്. ഇത് ഞാൻ ഇനി സാന്റാമോണിക്കയിലേക്കാണ് കയറുന്നത്, അവരെ ഓഫീസ് കെട്ടിടത്തിനുള്ളിലേക്കാണ്. അവിടെയാണ് എൻ്റെ ഡീറ്റെയിൽസൊക്കെ ഉള്ളത്. പാസ്പോർട്ട് കാര്യങ്ങൾ അവിടെ കൊടുക്കണം. അവിടുന്ന് കുറച്ച് ഫയലുകൾ സ്വീകരിക്കാനുണ്ട്. ടിക്കറ്റൊക്കെ ഇവരുടെ അടുത്ത് നിന്നാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. ഇത് അവരെ ഓഫീസിൻ്റെ ഉൾഭാഗമാണ്. ഞാൻ പലതവണ യൂറോപ്പ് പോയിക്കുന്നത്, പക്ഷേ ഇപ്രാവശ്യം പോകുന്നത് ഇവരെ കൂട്ടത്തെ കൂടിയാണ്. ഒരുപാട് ട്രാവൽസുകളുണ്ട്. നമ്മുടെ സൗകര്യം പോലെ നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. ഇതിൻ്റെ പാസ്പോർട്ടും ഫയലുകളൊക്കെയാണ്. ഫയൽ എന്ന് പറഞ്ഞാൽ ഒരു കെട്ട് ഫയലുകളുണ്ട്. ഇത്രയും ഇത്രയും പേപ്പേഴ്സ് വേണം. അതിന് പേപ്പേഴ്സ് എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വിശദീകരിച്ചിട്ട് പിന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഈ പേപ്പേഴ്സൊക്കെ എടുത്തിട്ട് നേരെ പുറത്തിറങ്ങി. പുറത്തിറങ്ങിയിട്ട് ഇത് വി എഫ് എസിൻ്റെ പിന്നെ ഓഫീസ് കെട്ടിടമാണ്. ഇതിൽ വേറെയും കുറേ ഓഫീസുണ്ട്. വി എഫ് എസ് ഗ്ലോബൽ എന്നുണ്ടല്ലേ, ഇതിൻ്റെ സെക്കൻഡ് ഫ്ലോറിലാണ് ഇതുള്ളത്. ഇതിൻ്റെ അകത്തേക്ക് വരെ നമുക്ക് വീഡിയോ കൊണ്ടാകാം. ഒരു ഭാഗത്തേക്ക് അങ്ങോട്ടേക്ക് നമുക്ക് വീഡിയോ പ്രവേശനമില്ല. അതുവരെയുള്ളൂ വീഡിയോ എടുക്കാൻ അലൗഡ് ഉള്ളൂ. അവിടുന്ന് അങ്ങോട്ടേക്ക് അതിന് പെർമിഷൻ ഇല്ല. കാരണം അങ്ങനെയാണ്. ഇവരാണ് ഇവിടുത്തെ നമ്മളെ പേപ്പേഴ്സൊക്കെ വെരിഫൈ ചെയ്തിട്ട് അതാത് രാജ്യത്തിൻ്റെ കൗൺസിലേറ്റിലേക്ക് അയച്ചു കൊടുക്കുക, പാസ്പോർട്ടും നമ്മുടെ ഡോക്യുമെൻറ്റും കാര്യങ്ങളൊക്കെ. എന്നിട്ട് പിന്നെ അവിടുന്ന് വിസ അടിച്ചിട്ട് നമുക്ക് പോസ്റ്റലിലോ അല്ലെങ്കിൽ നമ്മുടെ ട്രാവൽസിലോ എവിടേക്കാച്ചാൽ വരണം. ഇതതിൻ്റെ അതിലേക്ക് കടക്കാനുള്ള സ്റ്റെപ്പുകളാണ്. കോണി കയറിയിട്ട് അങ്ങനെ പോയിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ഹാളും കാര്യങ്ങളുണ്ട്. ഇവിടെ ഇങ്ങനെ വരും നിൽക്കും. ഓരോരുത്തർക്കും ഓരോ ടൈം കിട്ടും. ആ ടൈമിൻ്റെ ഒരു പത്ത് മിനിറ്റ് മുമ്പ് മാത്രമുള്ളൂ ഇതിൻ്റെ അകത്തേക്ക് കയറ്റുക. അതുവരെ നമ്മൾ പുറത്ത് നിൽക്കണം. അല്ലാത്തവർ ഉള്ളിലേക്ക് കയറ്റിയിട്ട് അവിടെ വെറുതെ ഇരുന്ന് പറ്റില്ല. ഇവിടെ ഇതിൻ്റെ ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏതൊക്കെ രാജ്യങ്ങളിലേക്കാണ് വിസൻ്റെ വിസ ഫെസിലിറ്റീസ് കൊടുക്കുന്നതെന്നുള്ള ബോർഡുകൾ കാണാം. Austria, Belgium, Bulgaria, Denmark, സ്റ്റാന, France, Germany, Hungary, Italy എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ എല്ലാത്തിൻ്റെയും അത് ഓരോന്നിനും ഓരോ കൗണ്ടറും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ആ കൗണ്ടറിലേക്ക് നമ്മൾ പോകണം. അവിടുന്ന് അവിടെ നമ്മളെ എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് പിന്നെ ചില പേപ്പേഴ്സ് നമുക്ക് തിരിച്ചിങ്ങോട്ടേക്ക് തരും. ചില പേപ്പേഴ്സ് അവരവിടെ എടുത്ത് വെക്കും. എന്നിട്ട് പാസ്പോർട്ട് എടുത്ത് വെക്കും. ഇതാണ് എൻ്റെത് നമ്പർ നാലാണ് എൻ്റെ ഫയൽ, എൻ്റെ ടോക്കൺ നമ്പർ. എനിക്ക് കിട്ടിയ സമയം പതിനൊന്ന് മണിയാണ്. ഇനി എന്തൊക്കെ പേപ്പേഴ്സാണ് വേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ഇനി വിശദീകരിച്ചിട്ട് ഇനി ബാക്കി ഞാൻ പറഞ്ഞുതരാം.
ഇതുവരെ എങ്ങനെയാണ് നമ്മൾ ഈ ഓഫീസിലേക്ക് പോകുക എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞ്, ഇനി എന്തൊക്കെ പേപ്പേഴ്സാണ് വേണ്ടത് എന്നുള്ളതാണ്. ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് ഒറിജിനൽ പാസ്പോർട്ട് വേണം. പാസ്പോർട്ടിന് ഒരു മൂന്ന് മാസത്തെങ്കിലും മിനിമം പിന്നെ വാലിഡിറ്റി ഉണ്ടായിരിക്കണം. പിന്നെ അതിൽ രണ്ട് പേജ് ചുരുങ്ങിയത് അതിൽ ഒഴിവുണ്ടായിരിക്കണം. പിന്നെ വേണ്ടത് രണ്ട് ഫോട്ടോ വേണം. രണ്ട് ഫോട്ടോയിൽ മുപ്പത്തഞ്ച് ഇൻറ്റു നാൽപ്പത്തഞ്ച് സൈസിൽ നമ്മളെ ഫ്രണ്ട് ഭാഗം പിന്നെ എയ്റ്റി പെർസെൻറ്റേജ് ആയിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് വൈറ്റ് ആയിട്ടുള്ള ചെവി കാണണം. ഇങ്ങനെ എൻ്റെ ഒരു തവണ ചെവി കാണാത്തതുകൊണ്ട് ഒന്ന് മടക്കിയിരുന്നു. അപ്പോൾ ഈ രണ്ട് ചെവി ഇങ്ങനെ കാണണം. അപ്പോൾ ചെവി ഇങ്ങനെ കണ്ടിട്ട് വേണം നമുക്ക് ഫോട്ടോ എടുക്കാൻ. അതിൻ്റെ രണ്ട് കോപ്പി ഫോട്ടോ വേണം. പിന്നെ നമുക്ക് വേണ്ടത് ഇതിൻ്റെ ഒപ്പം ഡോക്യുമെന്റിൽ കുറേ പേപ്പറുകൾ വേണം. ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ, ഒരു ആറ് മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് വേണം. മിനിമം അതിലൊരു ത്രീ ലാക്കെങ്കിലും ഉണ്ടായിരിക്കണം. അത് ഒന്നോ രണ്ടോ ബാങ്കിലായാലും കുഴപ്പമൊന്നുമില്ല, അങ്ങനെ അത് വേണം. പിന്നെ നമ്മൾ എവിടെയെങ്കിലും ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ ആ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൻ്റെ പേപ്പർ വേണം. ഇപ്പോൾ ഉദാഹരണത്തിന് ഗൾഫിൽ നിന്ന് തിരിച്ചു വന്നവരാണെങ്കിൽ ഗൾഫിൽ നിന്ന് നമ്മൾ വർക്ക് ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് അത് വേണം. പിന്നെ എഫ് ഡി ഡിപ്പോ ഡെപ്പോസിറ്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു പേപ്പർ വേണം. പിന്നെ ഇൻകം ടാക്സ് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ പേപ്പർ വേണം. പിന്നെ നമ്മൾ മുമ്പ് എവിടെയൊക്കെയെങ്കിലും നമ്മൾ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ ആ രാജ്യങ്ങളിൽ പോയിട്ടുള്ളതിൻ്റെ വിസൻ്റെ കോപ്പി വേണം. പിന്നെ നമ്മുടെ കുടുംബത്തിൻ്റെ ഡീറ്റെയിൽസ് വേണം. കുടുംബത്തിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞാൽ നമ്മളെ ഭാര്യ, മക്കൾ, പിന്നെ നമ്മളെ ഫാദർ, മദർ, ഇവരൊക്കെ പേരും അഡ്രസ്സും പിന്നെ ഡേറ്റ് ഓഫ് ബർത്തും ഈ ഡീറ്റെയിൽസ് വേണം. അതിന് പുറമെ നമ്മളെ സഹോദരന്മാരുണ്ടെങ്കിൽ സഹോദരന്മാരെയും സഹോദരിമാരെയും പേരും അഡ്രസ്സും ഓരോ ഡേറ്റ് ഓഫ് ബർത്തും അതും വേണം. പിന്നെ നമ്മളെ ആധാരം, ഇതിങ്ങനെ ആധാരം ഇതുപോലെ പിന്നെ ട്രാൻസ്ലേഷൻ ചെയ്തിട്ടുള്ള ഒരു ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ ചെയ്തിട്ട് അതിൻ്റെ പിന്നെ ഒറിജിനലും വേണം, മറ്റേ കോപ്പിയും വേണം. അത് നോട്ടറി അറ്റസ്റ്റ് ചെയ്തിരിക്കണം. പിന്നെ വേണ്ടത് പിന്നെ നമ്മൾ അങ്ങോട്ട് പോകാനുള്ള ടിക്കറ്റിൻ്റെ, പോകാനും വരാനുള്ള ടിക്കറ്റിൻ്റെ ആ പ്രിൻ്റ് ഔട്ട് വേണം. പിന്നെ അവിടെ നമ്മൾ താമസിക്കുന്ന ഹോട്ടലിൻ്റെ റൂമുകൾ വേണം. പിന്നെ നമ്മൾ യാത്ര ഈ ഒരു ഇൻ്റർനാഷണൽ യാത്ര ചെയ്യുന്ന അതിൻ്റെ ഇൻഷുറൻസ് ഉണ്ട്, ഇൻഷുറൻസ് എടുത്തതിൻ്റെ പേപ്പർ വേണം. പിന്നെ നമ്മൾ ഇങ്ങനെ ഒരു ടൂറിസം ക്വസ്റ്റ്യൻസ് എന്നിട്ട് ഒരു പേപ്പറുണ്ട്, അതിൻ്റെയോട് ബന്ധപ്പെട്ട് അതിൽ നമ്മൾ എന്തൊക്കെയാണ് ഏതൊക്കെയാണ് രാജ്യങ്ങളെ സന്ദർശിച്ചിട്ടുള്ളത് എന്നുള്ള ആ ഒരു പേപ്പർ ടിക്ക് ചെയ്യണം. പിന്നെ ഈ ഇപ്പം നമ്മൾ കോവിഡ് കാലമായതുകൊണ്ട് ഇതുപോലെ കോവിഡിൻ്റെ വാക്സിൻ എടുത്ത രണ്ട് വാക്സിൻ സർട്ടിഫിക്കറ്റ് രണ്ട് അതും അത് വേണം. ഇതാണ് നമ്മുടെ ഇൻഷുറൻസിൻ്റെ പേപ്പർ. പിന്നെ നമ്മൾ ആരൊക്കെയാണ് യാത്ര ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ യാത്ര ചെയ്യുന്ന അവരുടെ പേരും ലിസ്റ്റും അത് വേണം. അങ്ങനെ ഇങ്ങനത്തെ ചെറിയ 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 കാര്യങ്ങളുണ്ട്, വലിയ കാര്യങ്ങളുണ്ട്, ഇത്യാദി കാര്യങ്ങൾ ഒക്കെയാണ് വേണ്ടത്.
അങ്ങനെ ഈ വിസക്ക് ഇത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ നമ്മൾ എൻ്റെ ടൈം പതിനൊന്ന് മണിയാണ് വിളിച്ചിരുന്നത്. പതിനൊന്ന് മണിക്കാണ് വിളിക്കുക. അതിൻ്റെ ഒരു പത്ത് മിനിറ്റ് മുമ്പാണ് അതിൻ്റെ ഉള്ളിൽ കയറ്റുക. പതിനൊന്ന് മണിക്ക് അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ അങ്ങനെ ഉള്ളിൽ സ്ക്രീൻ ഉണ്ടാവും. അതൊരു വലിയൊരു ഹാളാണ്. മാക്സിമം അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരാളും ക്യാമറ ഉപയോഗിക്കരുത്, ഫോട്ടോസ് തന്നെ ഉപയോഗിക്കാൻ പറ്റില്ല. അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമ്മളെ പേപ്പേഴ്സ് കംപ്ലീറ്റ് ഇതേപോലെ നമ്മളവിടെ അവിടുത്തെ ഒരു ഓഫീസർക്ക് കൊണ്ടുപോയി കാണിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അയാൾ കംപ്ലീറ്റ് വെരിഫൈ ചെയ്യും, എല്ലാതും ഉണ്ടോ ഒക്കെ നോക്കും. എന്നിട്ട് പാസ്പോർട്ടും അതിൻ്റെ ഫോട്ടോ ഒക്കെ വെച്ച് റെഡിയാക്കി അതിൽ കുറച്ച് പേപ്പേഴ്സ് നമുക്ക് തരും. ബാക്കി പേപ്പേഴ്സൊക്കെ ഓരോന്ന് എടുത്തിട്ട് അത് സ്കാൻ ചെയ്തൊക്കെ ഫയലാക്കി അവിടെ അത് സ്കാൻ ചെയ്യാനൊക്കെ വേറെ റൂമുണ്ട്. സ്കാൻ ചെയ്തിട്ട് ഫയലാക്കി പിന്നെ അത് അവിടെ മാറ്റി വെക്കും നമ്മളെ സെപ്പറേറ്റ് ആയിട്ട്. എന്നിട്ട് നമ്മളവിടെ പോയി ഇരിക്കാൻ വേണ്ടി പറയും. പിന്നെ അത് അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടുന്ന് രണ്ടാമത് പിന്നെയും വിളിക്കും നമ്മളെ. ആ നമ്മ വിളിക്കുന്ന സമയത്ത് നമ്മളെ പേപ്പേഴ്സ് ഡോക്യുമെൻ്റ് ഒക്കെ ക്ലിയർ ആണെങ്കിൽ ഇതിൻ്റെ ഫീസ് അടക്കാൻ പറയും. ഇതിൻ്റെ ഫീസ് മൂവായിരത്തി നാനൂറ്റി മുപ്പത് രൂപയാണ് ഇതിൻ്റെ ഈ ഒരു ഫീസ് വരുന്നത് ഇവിടെ. അത് ഓരോ സ്ഥലങ്ങളിലേക്കും ഓരോ ഫീസാണ് വരുന്നത്. അപ്പോൾ ആ ഒരു രാജ്യത്ത് വിസ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ രാജ്യത്ത് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു രാജ്യത്തിൻ്റെ വിസ നമുക്ക് കിട്ടും. ഉദാഹരണത്തിന് ഫിൻലാൻഡിൽ ഫിൻലാൻഡിൽ വിസ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് പിന്നെ മറ്റുള്ള രാജ്യങ്ങളിലേക്ക് നമ്മൾ പോകുന്ന സമയത്ത് പിന്നെ ഓട്ടോമാറ്റിക് ആ ഈ ഒരു വിസ കൊണ്ട് മറ്റുള്ള രാജ്യങ്ങൾക്ക് നമുക്ക് കവർ ചെയ്തിട്ട് അങ്ങനെ പോവാം. നമ്മൾ പിന്നെ വിസക്ക് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ പറയുന്നുണ്ട് ഏതൊക്കെ രാജ്യങ്ങളിലൂടെയാണ് നമ്മൾ പോകേണ്ടത് പോകുന്നത് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം പറയണം. അങ്ങനെ പിന്നെ ഈ അങ്ങനെ നമ്മളെ പേപ്പേഴ്സൊക്കെ ഓക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളോട് ഫീസ് അടക്കാൻ വേണ്ടി പറയാം. അപ്പം നമ്മൾ ഫീസ് അടക്കുക. ഫീസ് എന്ന് പറഞ്ഞാൽ ഈ കൃത്യമായിട്ട് ഒരു ഇന്ത്യൻ മണി ആയിരിക്കില്ല, അത് മാറും. കാരണം അവിടുത്തെ അവിടുത്തെ ആ കറൻസിക്ക് അനുസരിച്ചുള്ള കൺവേർട്ട് ചെയ്യുന്ന സമയത്തുള്ള ഇന്ത്യൻ മണിക്ക് അനുസരിച്ചിട്ടാണ് ഫീസ് വരിക. അത് ഓരോ സമയത്ത് ഓരോ ഇത് മാറിക്കൊണ്ടിരിക്കും ഇന്ത്യൻ്റെ മൂല്യത്തിനനുസരിച്ചിട്ട്. അങ്ങനെ അത് അടച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പിന്നെ നമ്മളവിടെ വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്തിരുന്നു കഴിഞ്ഞാൽ പിന്നെ കംപ്ലീറ്റ് വേറൊരു സെക്ഷനിലേക്ക് നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ അവിടെയാണ് നമ്മളുടെ കംപ്ലീറ്റ് ബയോ, നമ്മളുടെ കണ്ണെടുക്കും, പിന്നെ ഫിംഗർ എടുക്കും. പിന്നെ ഫിംഗർ എന്ന് രണ്ട് കൈൻ്റെ ഫിംഗർ എടുക്കും. അവിടുന്ന് നമ്മളൊരു ഫോട്ടോ എടുക്കും. ആ ഒരു ഫോട്ടോ ആയിരിക്കും പിന്നെ നമ്മളെ വിസയിൽ വരുന്ന ഫോട്ടോ. അതിൽ ഇതേപോലെ ചെവി കാര്യങ്ങൾ കാണാം. അത് പലതവണ എടുക്കും. ഞാൻ പലതവണ പിന്നെ എടുത്തെടുത്ത് അവസാനം മുടിയൊക്കെ കെട്ടി വെച്ച ശേഷമാണ് പിന്നെ ഫോട്ടോ എടുത്ത് ക്ലിയർ ആയത്. ചെവി അങ്ങനെ ഒരു ക്ലിയറായി കാണുന്നില്ലേന്ന്. അങ്ങനെ അവിടുന്ന് ഇതേപോലെ ബയോ പിന്നെ ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പോവാം. അങ്ങനെ ഒരു ടു വീക്സാണ് ഇവർ വിസൻ്റെ കാലാവധി പറയുന്നത്. പിന്നെ വിസ അടിച്ചു വരുന്നത് അതിന് ഡൽഹിയിലേക്ക് പോയിട്ട് അവിടുന്ന് പിന്നെ വിസ അടിച്ചിട്ടുണ്ടെങ്കിൽ അവിടുന്ന് പിന്നെ നമുക്ക് കൊറിയറിൽ ഇങ്ങോട്ട് വരിക ചെയ്യുക. ഇതൊക്കെയാണ് ഇതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള വിസ എടുക്കേണ്ട കാര്യങ്ങൾ ഒക്കെ ഉള്ളത്. പിന്നെ നമ്മൾ ഏതെങ്കിലും ഒരു മെയിനായിട്ട് അവർക്ക് വേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ തിരിച്ചു വരുന്നുള്ള ഒരു ഒരു ഇത് വേണം, മെയിനായിട്ട് വേണം. അപ്പോൾ അതിന് നമ്മൾ ഏതെങ്കിലും നമ്മളെന്തെങ്കിലും ഏതെങ്കിലും സ്ഥാപനത്തിൻ്റെ എം ഡിയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ അവർക്ക് പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇതൊക്കെയാണ് അവരുടെ കാര്യങ്ങൾ. പിന്നെ ഒരു എബോവ് സിക്സ്റ്റി കഴിഞ്ഞ ആളുകൾക്കൊക്കെ പിന്നെ കൂടുതൽ പിന്നെ ഇതുണ്ട്. കുറഞ്ഞ വയസ്സുള്ളവർക്കാണ് ഈ പ്രശ്നം ഉള്ളത്. അറുപത് വയസ്സിന് താഴെയുള്ളവർക്കൊക്കെയാണ് കൂടുതൽ ചെക്കിങ്ങും കാര്യങ്ങളുണ്ട്. ഇതൊക്കെ നമ്മൾ അപ്ലൈ ചെയ്ത് ചെയ്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് പിന്നെ വിസ കിട്ടണമെന്ന് യാതൊരു ഉറപ്പും കാര്യങ്ങളും ഇല്ല. അപ്പോൾ പിന്നെ നമ്മൾ ഈ അടച്ച ക്യാഷ് പോവുകയും ചെയ്യും. പിന്നെ രണ്ടാമത് പിന്നെ അപ്ലൈ ചെയ്യണമെങ്കിൽ വീണ്ടും നമ്മൾ ക്യാഷ് കെട്ടണം. ഈ വി എഫ് എസ് ഓഫീസിൻ്റെ അവിടുന്ന് നേരെ പിന്നെ റൈറ്റ് സൈഡിലേക്ക് നടന്നു പോയിട്ട് ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെയാണ് വേറെ വി എഫ് എസ് ഓഫീസുണ്ട്. അവിടെയും ഇതേപോലെ യൂറോപ്യൻ വിസ കൊടുക്കുന്ന സ്ഥലമുണ്ട്. അതിന് പുറമെ അവിടെയാണ് London ഇൻ്റെ വിസ കൊടുക്കുന്ന സ്ഥലം. അവിടെ ആ ഒരു ഇതിനുള്ളിലാണ് London മാത്രം. അത് ഭയങ്കര സെക്യൂരിറ്റിയാണ്, ഇതിനെക്കാട്ടും ഭയങ്കര സെക്യൂരിറ്റിയിലാണ് അതുള്ളത്. ജസ്റ്റ് ഇവിടുന്ന് നടക്കേണ്ട ദൂരമുള്ളൂ. അപ്പം നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. എന്നാൽ thank you.